മകരജ്യോതി ദർശനത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു സന്നിധാനം. ഭക്തിയുടെ നിറവിൽ തന്നെയാണ് സന്നിധാനവും പരിസര പ്രദേശങ്ങളും. മകരവിളക്കും മകരജ്യോതിയും തൊഴാനായി ലക്ഷങ്ങളാണ് സന്നിധാനത്ത് കാത്തു നിൽക്കുന്നത്. സന്ധ്യയ്ക്ക് 6:30-യോടെയാണ് തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധന. സന്നിധാനത്തെ കാഴ്ചകൾ തത്സമയം എത്തിക്കാൻ ജനം ടിവിയും സജ്ജമായിരിക്കുന്നു. സന്നിധാനത്ത് നിന്നും വിവരങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് അരുൺ കൊടുങ്ങൂരും മിഥുൻ അയ്യപ്പനും ഒപ്പം ശരംകുത്തിയിൽ നിന്നും ആനന്ദും ചേരുന്നുണ്ട്. ആദ്യം അരുൺ കൊടുങ്ങൂരിലേക്കാണ് പോകുന്നത്. അരുൺ, ഇനി നിമിഷങ്ങൾ അല്ലെങ്കിൽ മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ മകരജ്യോതി ദർശനത്തിനായിട്ട്. ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർണ്ണമായി എന്ന് നേരത്തെ DIG അടക്കം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഭക്തിയുടെ പരമകോടിയിൽ തന്നെയല്ലേ സന്നിധാനം?
രജനി, സ്വാമി ശരണം. ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിലാണ് സന്നിധാനം. ഭക്തിയുടെ പാരമ്യത്തിലേക്ക് സന്നിധാനവും അതിൻ്റെ പരിസര പ്രദേശങ്ങളുമെല്ലാം തന്നെ എത്തിയിരിക്കുകയാണ്. ഒരു വർഷത്തെ കാത്തിരിപ്പാണ് ഈ ഒരു ദിനത്തിനായി ഭക്തജനങ്ങളുടേത്. കാരണം മകരവിളക്കും മകരജ്യോതിയും കാണുക, അതോടൊപ്പം തന്നെ മകരസംക്രമ പൂജ തൊഴുക, അതോടൊപ്പം തന്നെ തിരുവാഭരണ വിഭൂഷിതനായ സ്വാമി അയ്യപ്പനെ കാണുക. ഇത് തന്നെയാണ് ഒരു ഭക്തനെ സംബന്ധിച്ചോളം, ഒരു അയ്യപ്പ ഭക്തനെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ചടങ്ങ് തന്നെയാണ് ഇത്. അതുകൊണ്ട് തന്നെ നാനാ നാടുകളിൽ നിന്നും നിരവധി തീർത്ഥാടകരാണ് സന്നിധാനത്തേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. സന്നിധാനത്ത് മകരവിളക്കും മകരജ്യോതിയും കാണാവുന്ന എല്ലായിടങ്ങളിലും തീർത്ഥാടകരെ കൊണ്ട് നിറയുന്ന ഒരു സാഹചര്യം. പർണശാലകൾ കെട്ടി ഉയർത്തി തീർത്ഥാടകർ ഇവിടെയെല്ലാം തന്നെ നാമജപഘോഷം മുഴക്കിക്കൊണ്ട് കാത്തിരിക്കുകയാണ്. ആ ദിവ്യ നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്തായാലും എല്ലാവിധ ക്രമീകരണങ്ങളും ആ സന്നിധാനത്ത് പൂർത്തിയാകുകയാണ്. ഇപ്പോൾ മിഥുൻ അയ്യപ്പൻ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. മിഥുന, വാക്കുകൾ കൊണ്ട് വിവരിക്കുന്നതിനപ്പുറത്തേക്കുള്ള ഒരു അന്തരീക്ഷം അത് തന്നെയല്ലേ സന്നിധാനത്ത് ഇപ്പോൾ പറയുക? എന്തായാലും മുൻ വർഷത്തെ പോലെ തന്നെ വിപുലമായ ഒരുക്കങ്ങൾ തന്നെയാണോ ദേവസ്വം ബോർഡ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്, സർക്കാർ ഒരുക്കിയിരിക്കുന്നത്, വിവിധ വകുപ്പുകൾ ഒരുക്കിയിരിക്കുന്നത്?
തീർച്ചയായിട്ടും ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർണ്ണമായി കഴിഞ്ഞു. ഇനിയിപ്പോൾ കാത്തിരിക്കുന്നത് പൊന്നമ്പലമേട്ടിൽ അയ്യന്റെ മകരജ്യോതി തെളിയുന്ന ഒരു കാഴ്ചയ്ക്ക് വേണ്ടിയാണ്. നേരത്തെ അരുൺ പറഞ്ഞതുപോലെ തന്നെ ഈ സന്നിധാനത്തും അതുപോലെ തന്നെ അനുബന്ധമായി ദേവസ്വം സജ്ജമാക്കിയിട്ടുള്ള 10 വ്യൂ പോയിന്റുകളിലെല്ലാം തടിച്ചുകൂടിയിരിക്കുന്ന ലക്ഷോപലക്ഷം ഭക്തജനങ്ങൾ. ഇനിയും മണിക്കൂറുകളുണ്ട് മകരജ്യോതി എന്ന ആ ഒരു പ്രതിഭാസം, ആ മകരജ്യോതി എന്ന ആ ഒരു അത്ഭുത കരമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും അയ്യപ്പ ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുണ്യ ദിനമാണ് ഇന്നത്തെ ഒരു ദിവസം. അതുപോലെ തന്നെ ഏറ്റവും പുണ്യ ദർശനമാണ് ശബരിമല അയ്യപ്പ സ്വാമിയെ സർവാഭരണ വിഭൂഷിതനായി കാണുന്നതിനോടൊപ്പം തന്നെ ആ ഒരു പൊന്നമ്പലമേട്ടിലെ മകരജ്യോതി കൂടി ദർശിക്കുക എന്നുള്ള പറയുന്നത് അയ്യപ്പ ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുണ്യമായി കരുതുന്ന ഒരു നിമിഷമാണ്. ആ നിമിഷത്തിലേക്ക് ഇനിയും മണിക്കൂറുകൾ, 6-7 മണിക്കൂറുകൾ ഇനി കാത്തിരിക്കണം. പക്ഷെ ഇപ്പോൾ തന്നെ നമുക്കറിയാം, ഇവിടെ ചുറ്റുമുള്ള ഓരോ അയ്യപ്പന്മാരെയും മുഖം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവരിപ്പോഴേ പൊന്നമ്പലമേട്ടിലേക്ക് കണ്ണും നട്ട് ഇരുന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളായി ശബരിമലയിലേക്ക് സന്നിധാനത്തിലേക്ക് എത്തിയിട്ടുള്ള അയ്യപ്പ ഭക്തന്മാരൊന്നും തന്നെ മടങ്ങിയിട്ടില്ല. ചുരുക്കം ചില ഭക്തർ മാത്രമേ മടങ്ങിയിട്ടുള്ളൂ. ഇവരെല്ലാം ഈ പരിസരങ്ങളിലെല്ലാം തന്നെ തമ്പടിച്ചിരിക്കുകയാണ്. പർണശാലകൾ കെട്ടി അവിടെ കാത്തിരിക്കുകയാണ് ആഴിപൂജയും.
കർപ്പൂരാഴിയും അതുപോലെ തന്നെ ഭജനയും ശരണമന്ത്രഘോഷങ്ങളുമെല്ലാമായി അവർ അവിടെ ആ സമയം ചെലവിട്ടുകൊണ്ടിരിക്കുകയാണ്. ആരാധനാപൂർവം ഓരോ നിമിഷവും കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ എത്തിയിട്ടുള്ള ഓരോ ഭക്തജനങ്ങളും എന്ന് തന്നെ വേണം പറയാൻ. അതുകൊണ്ട് തന്നെ എല്ലാ ഒരുക്കങ്ങളും നേരത്തെ തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള സുരക്ഷാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാകട്ടെ മറ്റ് കാര്യങ്ങളാകട്ടെ എല്ലാം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിൽ നമുക്കറിയാം ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ മകരവിളക്ക് തെളിയുന്നതിന് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആചാരക്രമങ്ങൾക്ക് മുന്നോടിയായി 18-ാം പടിയും അതുപോലെ തന്നെ സന്നിധാനവുമെല്ലാം പോലീസും അതുപോലെ തന്നെ അനുബന്ധമായിട്ടുള്ള ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുമെല്ലാം ചേർന്ന് അത് ശുചീകരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരു മാസത്തോളമായി ഇടതടവില്ലാതെ കണ്ടുകൊണ്ടിരുന്ന ഒരു സോപാനത്തിന്റെയും അതുപോലെ തന്നെ ജനങ്ങളുടെ അല്ലെങ്കിൽ അയ്യപ്പ ഭക്തരുടെ എണ്ണമില്ലാതെ ഒരു കൂട്ടമായി മാത്രം കണ്ടുകൊണ്ടിരുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഏതാണ്ട് വിജനമായിരിക്കുന്നു. കാരണം ചെറിയൊരു ഇടവേളയാണിത്. മകരവിളക്കിലേക്ക് തുടങ്ങും മുതൽ തുടക്കത്തിലേക്ക് മുമ്പുള്ള ഒരുക്കങ്ങൾക്ക്, അന്തിമഘട്ട ഒരുക്കങ്ങൾക്ക് വേണ്ടിയുള്ള ചെറിയ ഇടവേള. ഒരുപക്ഷെ 3:30 കൂടി തന്നെ അയ്യപ്പ ഭക്തരെ വീണ്ടും അയ്യപ്പ ഭക്തരെയും അതുപോലെ തന്നെ ഇവിടെ സന്നിധാനത്തും അതുപോലെ തന്നെ സോപാനത്തുമെല്ലാം നിലയുറപ്പിക്കേണ്ട ആളുകളെയെല്ലാം അവിടങ്ങളിലേക്ക് കയറ്റി തുടങ്ങും. ഇപ്പോൾ ചെറിയൊരു ഇടവേളയാണ്. സുരക്ഷാ ക്രമീകരണങ്ങൾക്കും ശുചീകരണ ക്രമീകരണങ്ങൾക്കും വേണ്ടിയുള്ള ഒരു ഇടവേളയും അതിൻ്റെ ഒരുക്കങ്ങളുമെല്ലാമാണ് കാണുന്നത്. പൊന്നമ്പലമേട്ടിലും അത്തരത്തിൽ എല്ലാ കാര്യങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. അതുമായി സംബന്ധിച്ചിട്ടുള്ള ഈ പൊന്നമ്പലമേട്ടിലേക്കുള്ള നമുക്കറിയാം അവിടെ മകരജ്യോതി തെളിയുന്നതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഭക്തജനങ്ങൾ നമുക്കെല്ലാം അങ്ങോട്ട് കണ്ണും നട്ടുകൊണ്ട് കാത്തിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ അവിടങ്ങളിലേക്ക് കണ്ണും നട്ടുകൊണ്ട് ആളുകൾ ഇങ്ങനെ കാത്തിരിക്കുമ്പോൾ നമുക്കറിയാം അയ്യപ്പ ഭക്തരുടെ മനസ്സിലെല്ലാം ഇപ്പോഴുള്ളത് ആ ഒരു
ഈ മകരജ്യോതിയും മകരവിളക്കും ഇതിൽ സൂചിപ്പിച്ച പോലെ മകരവിളക്കും മകരജ്യോതിയും കാണാവുന്ന ഒരുപാട് ഇടങ്ങളുണ്ട് സന്നിധാനത്തും അയ്യപ്പൻ്റെ പൂങ്കാവനത്തിലെ വിവിധ ഇടങ്ങൾ. അവിടെയെല്ലാം തന്നെ വിവിധമായ ക്രമീകരണങ്ങൾ, ഇതിൽ സൂചിപ്പിച്ച പോലെ തന്നെ വിപുലമായ ക്രമീകരണങ്ങൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ മറ്റ് വകുപ്പുകളുടെ ഭാഗത്തു നിന്നെല്ലാം തന്നെ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഈ മുന്നൊരുക്ക പ്രവർത്തനങ്ങളിൽ ഉണ്ടായ ഒരു വീഴ്ച വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി നമുക്കറിയാം. ഇതിന് തുടക്കത്തിൽ മുതൽ നിലയ്ക്കലെയും പമ്പയിലെയും എല്ലാം തന്നെ നിരവധി അവസ്ഥകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ആ ഒരു അവസ്ഥകൾക്ക് ഈ ഒരു ഏറ്റവും ഒടുവിലായി ഈ മകരവിളക്ക് ദിവസം എത്തുമ്പോഴും ഒരു മാറ്റവും ഇല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്തരത്തിൽ എത്ര തന്നെ ഈ ഒരു പ്രതിസന്ധി ഉണ്ടാക്കിയാലും അല്ലെങ്കിൽ ശബരിമലയിൽ നിന്നും ഭക്തരെ അകറ്റുന്ന രീതിയിലേക്കുള്ള നടപടിക്രമങ്ങളിലുണ്ടായാലും പക്ഷേ അതെല്ലാം തന്നെ തിരുത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള ഒരു ഭക്തജന പ്രവാഹം സന്നിധാനത്തേക്ക് ഒഴുകിയെത്തുകയാണ്. മുൻ വർഷത്തെ അപേക്ഷിച്ച് വലിയ രീതിയിലുള്ള ഒരു ഭക്തജന പ്രവാഹം സന്നിധാനത്തേക്കുണ്ട്. അത് വരുമാനത്തിനുമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഓരോ വർഷവും റെക്കോർഡ് വരുമാനത്തിലേക്ക് സന്നിധാനം പോകുന്ന ഒരു സ്ഥിതിവിശേഷം കൂടിയല്ലേ നിലവിലുള്ളത്.
തീർച്ചയായിട്ടും നമുക്കറിയാം ഈ അയ്യപ്പ ഭക്തരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഈ മണ്ഡലകാല തീർത്ഥാടനത്തെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ എത്തുന്നത് ചിത്തിരാട്ട വിശേഷത്തിന് തൊട്ടു മുൻപാണ്. കാരണം അതാണ് മണ്ഡലകാല ആരംഭത്തിന്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിന് മുന്നോടിയായിട്ടുള്ള ചടങ്ങ് എന്ന് പറയുന്നത്. അന്ന് പമ്പയിലും അതുപോലെ തന്നെ നിലയ്ക്കലിലും എത്തുമ്പോൾ, അതിനെ തുടർന്ന് സന്നിധാനത്തുമെല്ലാം എത്തുമ്പോൾ ഒരുക്കങ്ങളുടെ ഒരു അപര്യാപ്തത എന്നുള്ളത് തീർച്ചയായും നമുക്ക് പ്രകടമായിരുന്നു. കാരണം നിലയ്ക്കലിലൊക്കെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് അയ്യപ്പന്മാർ എത്തുമ്പോൾ ആദ്യം അഭിമുഖീകരിക്കുക എന്ന് പറയുന്നത് നിലയ്ക്കലിലെ പാർക്കിംഗ് ആണ്. അവിടെ മുതൽ അപര്യാപ്തകൾ ഉണ്ടായിരുന്നു, അവിടെ മുതൽ ഒരുക്കങ്ങളുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത്തരം പ്രശ്നങ്ങളെല്ലാം തന്നെ നിലനിൽക്കെ തന്നെയാണ്. അത് പരിഹരിക്കാൻ തന്നെയാണ് ഈ മണ്ഡലകാല ആരംഭത്തിലേക്ക്, അതായത് മണ്ഡലം 1-ാം തീയതി മുതലേക്ക് കടക്കുന്നത്. പമ്പയിലാകട്ടെ സമാനമായിട്ടുള്ള നടപ്പന്തലിൽ ഇല്ലാതിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം 2018 ഏതാണ്ട് 5 വർഷങ്ങൾക്കപ്പുറമാണ് നടപ്പന്തൽ തകർന്നു പോയത്. അതിനുശേഷം യാതൊരു വിധത്തിലും അത് പൂർത്തീകരിക്കാത്ത അവസ്ഥയിലേക്ക് വരുന്നു. പിന്നീട് കണ്ടത് നമുക്കറിയാം, ശബരിമല തീർത്ഥാടന ചരിത്രത്തിൽ തന്നെ ഏറ്റവും ദുസ്സഹമായി അയ്യപ്പന്മാർ ഓരോ വിഷയം ഏറ്റുവാങ്ങിയ ഒരു ഘട്ടമായിരുന്നു ഈ ഒരു മണ്ഡല കാലഘട്ടം എന്ന് പറയാം. കാരണം അനിയന്ത്രിതമായിട്ടുള്ള തിരക്കുണ്ടാകുന്നു. ഒരുപക്ഷെ എത്തുന്ന ആളുകളുടെ എണ്ണത്തിൽ ക്രമാനുസൃതമല്ലാത്തൊരു തിരക്കുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതില്ല. ശബരിമല എപ്പോഴും പ്രതീക്ഷിക്കുന്ന വർഷാവർഷമുണ്ടാകുന്ന ഘട്ടം ഘട്ടമായിട്ടുള്ള ഒരു വളർച്ചയിലുപരിയായി മറ്റൊരു
എന്തായാലും മിഥുനും അയ്യപ്പനും പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത കാര്യങ്ങൾ തന്നെയാണ് ഈ ശബരിമലയെക്കുറിച്ചുള്ളത്. കാരണം അവർ ഈ മണ്ഡല പൂജയ്ക്ക് പല തവണയാണ് റിപ്പോർട്ടിങ്ങിന് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും.